ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ സ്കൂളിൽ പോകാൻ റെഡി ആവുന്നത് ബുധനാഴ്ചയാണ്. അപ്പോൾ കളർ ഡ്രസ്സാണ്. ഞാൻ നല്ല ചുന്ദരി മണിയായി ഞാൻ ഒരുങ്ങി അങ്ങ് സ്കൂളിൽ പോവുകയാണ് കേട്ടോ. എന്റെ ഡ്രസ്സ് നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം ഞാൻ ചോറും കത്തിരിക്ക പൊരിച്ചതും തോരനും ഒഴിച്ചുകൂട്ടാനും വെച്ച് ചോറ് കഴിച്ചു. അതിനുശേഷം നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു കുരങ്ങൻ വന്നു കേട്ടോ. അങ്ങനെ കുരങ്ങനെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നു. നല്ല ക്യൂട്ട് കുരങ്ങനെ. അതിന് കുരങ്ങനങ്ങ് പോയി. അതിനുശേഷം ഞാനും എൻ്റെ അനിയനും കൂടെ അതിൻ്റെ വണ്ടി എടുത്ത് ഞാൻ ഇങ്ങനെ നമ്മൾ തുണിയൊക്കെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ വലിച്ചോണ്ട് പോയി. അങ്ങനെ കുറേ നേരം കളിച്ചോടെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇരിക്കുമ്പോൾ ഇരിക്കുന്തോറും അതിന് ഇഷ്ടം കൂടി കൂടി വരുന്നു. നമ്മളങ്ങനെ ഒരുപാട് കളിച്ചു. എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ ഞാൻ അവനെ കാത്തിരിക്കും. എനിക്ക് ട്യൂഷന് പോകും. അപ്പം ഞാൻ കുറച്ച് നേരം കളിച്ചു. അതിനുശേഷം നമ്മളിനി നേരെ ട്യൂഷന് പോവുകയാണ് കേട്ടോ. ഞാനൊരു ബ്ലാക്കും വൈറ്റും കളർ ഒരു ഫ്രോക്ക് ഇട്ടു. പിന്നെ എൻ്റെ ട്യൂഷൻ ബാഗും എടുത്ത് നേരെ പോവുകയാണ്. എൻ്റെ അച്ഛനാണ് കൊണ്ടുവിടുന്നത്. എന്നെ മിക്ക സമയം അച്ഛനാണ് കൊണ്ടുവിടുന്നത്. പോകുമ്പോഴൊക്കെ എൻ്റെ അനിയനും കയറി വരാറുണ്ട്. അപ്പം ഞാനും അനിയനും അച്ഛനും കൂടെ നേരെ ട്യൂഷൻ ക്ലാസ്സിൽ പോയി. ഞാൻ പഠിച്ചിട്ട് വരാം. എൻ്റെ അനിയനെ കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ജോലി ചെയ്യാൻ സമയമൊന്നും കിട്ടാറില്ല. അപ്പം അച്ഛൻ വരുമ്പോൾ അവൻ നമ്മൾ കൊണ്ടുപോകുമ്പോൾ കുറച്ച് നേരം അമ്മയ്ക്ക് ജോലി ചെയ്യാൻ പറ്റും. പിന്നെ അവൻ ഒരുപാടൊന്നും വണ്ടിയിൽ ഒരുപാട് സ്ഥലത്തൊന്നും പോവാറില്ല. അപ്പം അതുകൊണ്ടും കൂടെയാണ് അവനെ കൊണ്ടുപോകുന്നത് നമ്മൾ. അപ്പോൾ ഗൈസ്, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ അമ്മമാരെയൊക്കെ സഹായിക്കൂ? ഞാൻ സഹായിക്കും കേട്ടോ. പിന്നെ ട്യൂഷനൊക്കെ പോയിട്ട് വന്നു. അതിനുശേഷം നമ്മളെ വീട്ടിലെ മുകളത്തെ ഒരു വീട്ടിലിങ്ങനെ ഒരു പൂച്ചയുണ്ട്. ആ പൂച്ചയ്ക്ക് നമ്മൾ ഒരു ഐസ്ക്രീമൊക്കെ ഇങ്ങനെ കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം കളിച്ച് നല്ല രസമുണ്ടായിരുന്നു നക്കി തിന്നണ കാണാനും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പെൻസിനെ. ഇത് വില കൂടിയ പൂച്ചയാണ്. പേര് സിയ ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ മുകളിൽ പോയി ഈ പൂച്ചേനെ ഈ സിയേനെ കളിപ്പിക്കാറുണ്ട്. നല്ല രസമാണ് കേട്ടോ സിയെ കളിപ്പിക്കണതും ഈ ഐസ്ക്രീമൊക്കെ കൊടുക്കണേക്കാളും ഇങ്ങനെ നക്കി നക്കി തിന്നോളും മനുഷ്യനെ പോലെ. ഏകദേശം വൈകിട്ടായപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് പോയി. അവിടെ പോയപ്പോഴാണ് ഗൈസ് അവിടെ പാർക്കുണ്ട്. അങ്ങനെ ഞാൻ പാർക്കിൽ കളിച്ചു. അവിടെ വെച്ച് എനിക്കൊരു ഫ്രണ്ടിനെയും കിട്ടി. അപ്പം ഞാനും ആ ഫ്രണ്ടും കൂടെ അങ്ങനെ ഓരോന്നിലായിട്ട് ഇങ്ങനെ കളിച്ചു. അച്ഛനാണ് നാട്ടി തരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞാൻ ഫ്രണ്ടിനൊന്നും കിട്ടൂല എന്നാണ് വിചാരിച്ചത്. ഫ്രണ്ടിനെയും കിട്ടി. കളിക്കാനും നല്ല രസമുണ്ടായിരുന്നു. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടുന്നത് പിന്നെ കളിച്ചു. അതിനുശേഷം പിന്നെ സീസോയിലായിരുന്നു. പിന്നെ അവിടെ ഉള്ളതിനെല്ലാം ഞാൻ കളിച്ചു. ഊഞ്ഞാലിലാടി, അങ്ങനെ ഉണ്ടായിരുന്ന എല്ലാത്തിലും കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയനും കൂടെ വന്ന് കളിക്കുന്ന കണ്ടു.
നിങ്ങൾ എത്ര പേർക്ക് പാർക്ക് ഇഷ്ടമാണ്? എത്ര പേര് പോയിട്ടുണ്ട്? ഞാനും എൻ്റെ അനിയനും ഒരുപാട് പ്രാവശ്യം പാർക്കിൽ പോയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അനിയനും ഒരുപാട് ഇഷ്ടമാണ് പാർക്ക്. നിങ്ങൾ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഞാനും എനിക്ക് കിട്ടിയ ഫ്രണ്ടും ഒരുപാട് നേരം അവിടെ നിന്ന് കളിച്ചു. അവിടെ ഒരുപാട് ഐറ്റംസ് കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ചു. അതിന് ശേഷം നമ്മൾ കളിക്കുന്ന ആദ്യം ഞാൻ കളിക്കാൻ പോയി. അതിന് ശേഷം വീണ്ടും കഴിച്ചിട്ട് ഒന്ന് വീണ്ടും കുറച്ച് നേരം കളിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവധി ദിവസം എന്നെ അച്ഛൻ പാർക്കിലൊക്കെ കൊണ്ടുപോയി കളിപ്പിക്കാറുണ്ട്. എന്നാലും നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്ന പാർക്കിലൊക്കെ നമ്മൾ എന്തായാലും കളിക്കില്ലേ, അതേപോലെ ഞാൻ കളിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എവിടെ നിന്ന് വന്നതെന്ന് അറിഞ്ഞൂടെ ഈ ഫ്രണ്ട്. എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ടാണ് കേട്ടോ ഇത്. നല്ല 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 ക്യൂട്ടായിരുന്നു അവളെ കാണാൻ. ഈസോയിൽ കയറാൻ രണ്ടുപേര് വേണ്ടി അങ്ങനെ പരിചയപ്പെട്ടതാണ് കേട്ടോ. നമുക്കൊക്കെ ബീച്ചിലും പാർക്കിലും എല്ലാം പോയി കളിക്കാനും എല്ലാം എനിക്കും എൻ്റെ അനിയനും എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും പാർക്കും ബീച്ചും എല്ലാം ഭയങ്കര ഇഷ്ടമാണല്ലേ. എന്നാലും ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പക്ഷെ വീട്ടിൽ വന്നതിന് ശേഷം സിമ്പിളായിട്ട് ഞാൻ ചായയും പോപ്കോണും കഴിച്ചു. നല്ല രുചിയായിരുന്നു കേട്ടോ പോപ്കോൺ കഴിക്കാൻ. ഒരുപാട് ദിവസം കഴിഞ്ഞാണ് പോപ്കോൺ കഴിക്കുന്നത്. ഞാൻ കല്യാണത്തിന് കഴിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ഞാൻ വേറെ ഒന്നും രാത്രി കഴിച്ചില്ല. ഈ പോപ്കോണും ചായയും കുടിച്ച് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും bye. Thank you for watching.